Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻ പീര ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് നല്ല ചെറിയ മീൻ കൊണ്ട് മീൻ പീര ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പം മീൻ പീര ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നിരുന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇതുപോലെ ചെറിയ മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഉപ്പും വിനീഗറും ഇട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി, അതും കൂടെയും ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. കല്ലിൽ വെച്ച് നല്ല രീതിയിൽ ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് മീനിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ്, ഞാൻ 1 കിലോ മീനാണ് കേട്ടോ അത്. അപ്പോൾ അതിനു വേണ്ടി അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങയിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു വലിയ സ്പൂണാണ് കേട്ടോ. ആ ഒരു വലിയ സ്പൂണിൽ 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവ. ഇത് ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കാൻ മീൻസ് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മൺചട്ടിയിലാണിത് കുക്ക് ചെയ്യുന്നത്. അതിനായിട്ട് ആ ചട്ടിയിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ചതച്ചെടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മുരിങ്ങയ്ക്കയാണ് ഇടുന്നത്. അപ്പം ചെറിയ മുരിങ്ങയ്ക്ക ആയതുകൊണ്ട് നടുക്കൂടെ ഞാൻ കീറിയിട്ടില്ല, അല്ലാതെ കട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളക് കീറിയത് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ തക്കാളി, അപ്പം നമ്മൾ മാങ്ങ പുളിക്കിടുന്നുണ്ട്. അപ്പം തക്കാളി അരമുറി തക്കാളിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ, അപ്പം മാങ്ങയെ ഇതുപോലെ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. മാങ്ങയും കൂടെയും ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ആവശ്യത്തിനുള്ള നമ്മൾ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെയും ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മീനും മാങ്ങായും മുരിങ്ങയ്ക്കയും എല്ലാം തക്കാളി എല്ലാം കൂടെ നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ നേരത്തെ ചേർക്കേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ആ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ആ മിക്സിയുടെ ജാറില്ലേ, ആ മിക്സിയുടെ ജാർ അരപ്പ് കഴുകി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്കിത് ഗ്യാസ് കത്തിച്ച് നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഞാൻ അടച്ച് വെച്ചാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളൊന്ന് തിളച്ചതിന് ശേഷം അടപ്പ് മാറ്റിയാൽ മതി. അപ്പോൾ തിളയ്ക്കുന്നവരെ ഈ അടപ്പ് മൂടി തന്നെ നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് അടപ്പെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നല്ല തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അടപ്പെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി തുറന്ന് വെച്ച് തന്നെ ഇത് വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. അപ്പം നല്ല രീതിയിൽ ആ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പം എന്താണ്ട് വെള്ളമെല്ലാം പറ്റി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മേളിൽ തൂകി കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് കറിവേപ്പിലയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. കമൻറ്റിലൂടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.